നമസ്കാരം. പണ്ട് കാലം മുതൽ തന്നെ നായ്ക്കൾ മനുഷ്യരുടെ കൂടെയുള്ള ഒരു ജീവിയാണ്. മനുഷ്യരുടെ ഏറ്റവും ഇണങ്ങിയ മൃഗങ്ങളിലൊന്നും നായ്ക്കൾ തന്നെയാണ്. മനുഷ്യരോടൊപ്പം തന്നെ നിർണായക മേഖലകളിലെല്ലാം തന്നെ നായ്ക്കൾക്ക് വലിയ സ്വാധീനമുണ്ട്. ബോംബ് കണ്ടെത്താനും കുറ്റവാളികളെ കണ്ടെത്താനും കൂടാതെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദുരന്ത സാഹചര്യങ്ങളിലുമെല്ലാം നായ്ക്കളുടെ സഹായം വളരെയധികം നിർണായകമാണ്. മുൻപ് കേരളത്തിൽ സംഭവിച്ച പെട്ടിമുടി ദുരന്തത്തിലും നമ്മൾ കണ്ടതാണ് നായ്ക്കളുടെ രക്ഷാപ്രവർത്തനത്തിൽ എത്രത്തോളം സഹായകമായി എന്ന്. അതുല്യമായ ഘ്രാണശക്തിയിലാണ് നായ്ക്കൾ തങ്ങളുടെ കടമ നിർവഹിക്കുന്നത്. ഗന്ധത്തിന്റെ കാര്യത്തിൽ മനുഷ്യന്റെ നൂറിരട്ടി സംവേദനക്ഷമതയാണ് നായ്ക്കൾക്ക്. മണം പിടിക്കുക എന്ന പ്രത്യേക വിധത്തിലുള്ള ശ്വസന രീതിയെ സഹായിക്കുന്ന വിധമാണ് നായ്ക്കളുടെ മൂക്കിന്റെ ഘടന പോലും. ഹിമവാതങ്ങളിൽ കാണാതായവരെ തിരഞ്ഞു കണ്ടുപിടിക്കുന്ന അവലാഞ്ചി നായ്ക്കളും കുഴിച്ചിട്ടതോ ഒളിപ്പിച്ചതോ വെള്ളത്തിൽ മുങ്ങിയതോ ആയ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനുള്ള കഴിവുകളുള്ള cadaver നായ്ക്കളുമെല്ലാം സാർ നായ്ക്കളുടെ ഭാഗം തന്നെയാണ്. നായ്ക്കൾക്ക് മനുഷ്യനേക്കാൾ കൂടുതൽ ഘ്രാണ റിസപ്റ്ററുകൾ ഉണ്ടെന്ന് മാത്രമല്ല, വ്യക്തിഗത ഗന്ധങ്ങൾ തിരിച്ചറിയാനും ഈ ഗന്ധങ്ങളുടെ ദിശ മനസ്സിലാക്കാനും നായ്ക്കൾക്ക് കഴിയുന്നുണ്ട്. നന്നായി പരിശീലിപ്പിച്ച സെർച്ച് നായ്ക്കൾക്ക് മൈലുകളോളം ഒരു ഗന്ധം പിന്തുടരാനും പത്ത് മിനിറ്റിനുള്ളിൽ ഇരയെ കണ്ടെത്താനും സാധിക്കും. അതേസമയം ഒരു മനുഷ്യ സംഘത്തിന് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്തുന്നതിന് മണിക്കൂറുകളോ ദിവസങ്ങളോ ഈ സാഹചര്യത്തിലെടുത്തേക്കും. സെർച്ച് ആൻഡ് റെസ്ക്യൂ നായ്ക്കൾക്കുള്ള ഏറ്റവും സാധാരണമായ പരിശീലന രീതിയിലൊന്നാണ് ട്രാക്കിംഗ്. ഒരു പ്രത്യേക മനുഷ്യഗന്ധം പിടിച്ച വ്യക്തിയെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ വേണ്ടി വലിയ ദൂരങ്ങൾ, വ്യത്യസ്ത ഭൂപ്രദേശങ്ങൾ എന്നിവയിലൂടെ അത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. സാർ നായ്ക്കളിലുള്ള വകഭേദങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് H R D എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന cadaver നായ്ക്കൾ. മൃതദേഹങ്ങൾ മുതൽ പല്ലുകളും അസ്ഥികളും പോലുള്ള മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും ചെറിയ ഭാഗങ്ങൾ പോലും കണ്ടെത്താൻ മിടുക്കരാണ് ഇത്തരം നായ്ക്കൾ. H R D K nine നായ്ക്കൾ മണ്ണ്, വെള്ളം, മരത്തിന്റെ മുകളിൽ, ഭൂമിക്കടിയിൽ, കോൺക്രീറ്റിനടിയിൽ തുടങ്ങിയ എല്ലാ പ്രതലങ്ങളിലും മനുഷ്യാവശിഷ്ടം പരതി കണ്ടുപിടിക്കും. അതുപോലെ തന്നെ മഞ്ഞിനടിയിൽപ്പെട്ട് പോയവരെ കണ്ടെത്താൻ അവലാഞ്ചി നായ്ക്കൾക്കും സാധിക്കും. റിപ്പീറ്റ്, ചില സാർ നായ്ക്കൾക്ക് മറ്റു നായ്ക്കൾ ഉൾപ്പെടെ കാണാതായ മൃഗങ്ങളെ കണ്ടെത്താൻ പോലും സഹായിക്കാനാകും. ഊർജ്ജസ്വലതയിലും ബുദ്ധികൂർമ്മതയിലും വളരെ മുന്നിലാണ് ബെൽജിയൻ മലിനോ നായ്ക്കൾ. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം തുടർച്ചയായി ജോലി ചെയ്യാൻ ഇവയ്ക്ക് കഴിയുമെന്നത് പോലീസ്, മിലിറ്ററി സേനകളിൽ ഇവയെ വ്യാപകമായി ഉപയോഗിക്കാനും കാരണമായി. പ്രകൃതി ദുരന്തം നാശം വിതച്ച പെട്ടിമുടിയിൽ എട്ട് മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത് മായ എന്ന നായയായിരുന്നു. വെറും മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് മായ അന്നത്തെ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചത്. അതീവ ദുർഘട രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇവർ ദുരന്ത ഭൂമിയിലെത്തിയത്. നാൽപ്പത് അടിയിൽ നിന്ന് വരെ മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്താൻ പരിശീലനം സിദ്ധിച്ച നായ്ക്കളാണ് ഇപ്പോൾ വയനാട്ടിൽ എത്തിച്ചിരിക്കുന്ന മായയും മർഫിയും എന്ന നായ്ക്കൾ. കേരള പോലീസിന്റെ അഭിമാനമാണ് മായ, മർഫി എന്നീ പോലീസ് നായ്ക്കൾ. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സേനയിൽ ചേർന്ന ഇവ ബെൽജിയൻ മലിനോ ഇനത്തിൽപ്പെട്ടതാണ്. മണ്ണിനടിയിലെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ചിട്ടുള്ള ഇവയ്ക്ക് നാൽപ്പത് അടി താഴെ വരെ ആഴത്തിലുള്ള മൃതദേഹങ്ങളും അവയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള കഴിവുണ്ട്. എത്രമാത്രം പഴകിയതും അഴുകിയതുമായ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഈ cadaver നായ്ക്കൾക്ക് സാധിക്കും. തൃശ്ശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് മായ എന്ന വിളിപ്പേരുള്ള ലില്ലിയും മർഫിയും പരിശീലനം നേടിയത്.
കൊക്കയാറിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് നാല് മൃതദേഹങ്ങൾ കണ്ടെത്താൻ മായയോടൊപ്പം മർഫിയും അന്നുണ്ടായിരുന്നു. കേരള പോലീസിൽ ബെൽജിയൻ മലിനോ വിഭാഗത്തിൽപ്പെട്ട നിരവധി നായ്ക്കളുണ്ട്. അവയിൽ പതിനേഴ് എണ്ണം കൊലപാതകം, മോഷണം എന്നിവ തെളിയിക്കാനുള്ള ട്രാക്കർ നായ്ക്കളാണ്. ചില നായ്ക്കളെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനും ഉപയോഗിക്കുന്നു. മയക്കുമരുന്ന് കണ്ടെത്താനുള്ള പ്രാഗൽഭ്യം നേടിയ നായ്ക്കളും ഇക്കൂട്ടത്തിലുണ്ട്. മായും മർഫിയും കൂടാതെ ഏഞ്ചൽ എന്ന നായ കൂടി മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പരിശീലനം നേടിയിട്ടുണ്ട്. മുൻവർഷം ഓഗസ്റ്റിൽ ഇടുക്കിയിലെ കൂടയത്തൂരിലുണ്ടായ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താൻ ഏഞ്ചലായിരുന്നു സഹായിച്ചത്. ആദ്യ ദൗത്യം തന്നെ വിജയകരമായി പൂർത്തിയാക്കാനും ഏഞ്ചലിന് സാധിച്ചിരുന്നു.